ഉടമ്പടി വാക്കുകൊണ്ടല്ല ഉടമ്പടി ആക്ടിവേറ്റ് ആകണത്. എങ്ങനെയാണ്? അവൻ പറയണത് പോലെ ചെയ്തുകൊണ്ടാണ്. അതാണ് വിഷയം. നേരെ ഓപ്പോസിറ്റാണ്. വിശ്വാസത്തിന് കർത്താവിനൊരു വാക്ക് മതി, പക്ഷെ നമുക്കൊരു വാക്ക് പോരാ. മനസ്സിലായില്ലേ? നമുക്കെന്ത് വേണം? പ്രവൃത്തിയും വേണം. എങ്ങനെ വേണം? അവൻ പറയണ എല്ലാ, നിങ്ങൾ സാക്ഷ്യങ്ങൾ നോക്കുമ്പോൾ നോക്കിയാൽ മനസ്സിലാകും. സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഓരോരുത്തരും ഉടമ്പടി ഫയറാക്കണത് എങ്ങനെയാണ്. അവൻ പറയണ പോലെ ചെയ്താൽ പോലും നമുക്ക് ഉടമ്പടി മേജർ ഡ്യൂട്ടി ചെയ്യത്തില്ല, മൈനർ ഡ്യൂട്ടിയൊക്കെ ചെയ്യും. മേജർ ഡ്യൂട്ടി ചെയ്യണമെങ്കിൽ, ഇപ്പം മേജർ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ കോംപ്ലിക്കേറ്റഡ് പ്രോബ്ലംസ് അല്ലേ, ലൈഫിൽ വരുന്ന കോംപ്ലിക്കേറ്റഡ് പ്രോബ്ലംസ് അല്ലേ, അത് അവൻ പറയണ പോലെ ചെയ്താലും ചില കോംപ്ലിക്കേറ്റഡ് പ്രോബ്ലംസ് അത് തരണം ചെയ്യാൻ പറ്റത്തില്ല. എന്താ കാരണം? അതിന് അവൻ പറയണത് പോലെ ചെയ്താലും പറ്റത്തില്ല ചിലത്. എന്ത് ചെയ്യണം? വിശേഷ വിധിയായി ചെയ്യണം. മത്തായി ശ്ലീഹായുടെ സുവിശേഷം അഞ്ച് നാൽപ്പത്തി ഏഴ്.
സഹോദരങ്ങളെ മാത്രമേ.
ആ, അതാണ് അവൻ പറയണതാണ്. സഹോദരൻ നിങ്ങളെ സ്നേഹിക്കാൻ, പരസ്പരം സ്നേഹിക്കാൻ പറയണത് എന്താണ്? പരസ്പരം സ്നേഹിക്കാൻ പറയണത് അവൻ പറയണതല്ലേ? ഏ പക്ഷേ സഹോദരങ്ങളെ മാത്രമേ പറഞ്ഞേ,
സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളുവെങ്കിൽ,
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളെങ്കിൽ
വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ?
വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ?
അപ്പോൾ യേശുവിനെ അറിയാത്തവരും അറിഞ്ഞവരും തമ്മിലുള്ള വിശ്വാസത്തിൻ്റെ ഗ്രാവിറ്റി പ്രത്യേകം തൂക്കി നോക്കുന്നുണ്ട് ബൈബിള്. അതാണ് ഈ നോൺ ക്രിസ്ത്യൻസിൻ്റെ സാക്ഷ്യങ്ങൾ ക്രിസ്ത്യൻ സാക്ഷ്യങ്ങൾ വ്യത്യാസം വരണം. കാര്യം നോൺ ക്രിസ്ത്യൻസ് എന്ന് പറയുന്നവർ അവർ ഒത്തിരി കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്, അവർക്ക് അടയാളം കിട്ടുന്നുണ്ടെങ്കിലും ക്രിസ്ത്യൻസ് അത് ഫോളോ ചെയ്യരുത് ഒരിക്കലും. കാര്യം നിങ്ങളിൽ നിന്ന് അതല്ല പ്രതീക്ഷിക്കണത്, വിശേഷ വിധിയായിട്ടാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് നിങ്ങൾ കാത്തലിസം ക്രിസ്ത്യൻസും കാര്യം മറ്റുള്ള മറ്റുള്ള സഹോദരങ്ങളെ അവർ യേശുവെന്ന് ഒന്ന് വിളിച്ചാൽ മതിയാകും, ചിലപ്പോൾ അവർക്കത് ആക്ടിവേറ്റായി കിട്ടും അനുഗ്രഹം. പക്ഷേ ക്രിസ്ത്യൻസിന് കിട്ടത്തില്ല. അതെന്താ കാര്യം? അവർ അതാണ് ആ ചോദ്യം ആ ചോദ്യം ഒന്ന് ഒന്നിനു വായിച്ചത്.
സഹോദരങ്ങളെ മാത്രമേ
പറഞ്ഞ് സഹോദരങ്ങളെ മാത്രമേ
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളുവെങ്കിൽ
നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ
വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്?
വിശേഷവിധിയായി
അപ്പൊ ക്രിസ്ത്യൻസ് എന്താ ചെയ്യേണ്ടത്? സാധാരണ ചെയ്യണ പോലെ ചെയ്താൽ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. എന്ത് ചെയ്യണം? വിശേഷവിധിയായി ചെയ്യണം. എന്താ എന്താ കാര്യം? അടുത്ത ചോദ്യം നോക്കിയേ. ആ, വിജാതീയരും
വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ?
ചെയ്യുന്നില്ലേ?
എന്താണ്? അതായത് സഹോദരങ്ങളെ മാത്രമേ, അതായത് അതിൻ്റെ മിനിമം സാറ്റിസ്ഫാക്ഷൻ, ഒരു വചനത്തിൻ്റെ മിനിമം കാര്യങ്ങൾ മാത്രം ചെയ്താലേ അക്രൈസ്തവർക്ക് ഇത് ഓക്കെ ആവും. പക്ഷേ ക്രൈസ്തവർക്ക് ഇത് ഓക്കെ ആകത്തില്ല. അവരെന്ത് ചെയ്യണം? അവർ വിശേഷ വിധിയായി ചെയ്യണം, എക്സ്ട്രാ ചെയ്യണം. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്? അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ക്രിസ്ത്യൻസിൻ്റെ പെട്ടെന്ന് അക്രൈസ്തവരെ പോലെ അവരാണല്ലോ വലിയ സാക്ഷ്യങ്ങൾ പറയണത്. അവരതിനേക്കാൾ വലിയ സാക്ഷ്യം ക്രിസ്ത്യൻസിനെ പറയാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ന്യൂക്ലിയസ് അറിഞ്ഞിരിക്കണം. അല്ല, ഒരു വാക്ക് മതിയെന്ന് വെച്ചാൽ നടക്കത്തില്ല. ഒരു വാക്ക് കൊണ്ട് ഈ സംഭവം വർക്കൗട്ട് ചെയ്യത്തില്ല. കർത്താവിനൊരു വാക്ക് മതി, പക്ഷെ നമുക്കൊരു വാക്ക് പോരാ. നമുക്ക് സാധാരണ ചെയ്യണതും പോരാ. പിന്നെ എന്ത് ചെയ്യണം? വിശേഷ വിധിയായി ചെയ്യണം, വിശേഷ വിധിയായി ചെയ്യണം. ഇപ്പം വേറെ ഷിജിനി എന്ന് പറഞ്ഞ സഹോദര സാക്ഷ്യം കേട്ടോ, ഷിജിനി. ഇപ്പം ഇവരെല്ലാം ചെയ്യുന്നത് വിശേഷ വിധിയാണ് ചെയ്യണത്. അതായത് ചെയ്യുന്നതിനാണ് പ്രാധാന്യം. ചൊല്ലുന്നതിനേക്കാൾ ഉടമ്പടിയിൽ ഉടമ്പടിയിൽ എല്ലാ വിഷയങ്ങൾക്കും സമാധാനം ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ ചൊല്ലുന്നതിനേക്കാളും ചെയ്യുന്നതിനാണ് അവിടെ പ്രാധാന്യം. ചെയ്താലും പറ്റത്തില്ല, പിന്നെ എന്ത് ചെയ്യണം? വിശേഷ വിധിയായി ചെയ്യണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ പ്രേഷിത പ്രവർത്തനങ്ങളെ,
എന്റെ പ്രേഷിത പ്രവർത്തനങ്ങളെ,
സുവിശേഷ വേലയെ,
സുവിശേഷ വേലയെ
ത്യാഗം സഹിച്ചുകൊണ്ട്
ത്യാഗം സഹിച്ചുകൊണ്ട് ചെയ്യുവാൻ എന്നെ സഹായിക്കണമേ.
ചെയ്യുവാൻ എന്നെ സഹായിക്കണമേ. ഇപ്പം ഷിജിനി എന്ന് പറഞ്ഞ മോള് അവർ അക്രൈസ്തവ സഹോദരിയാണ്. അവളെന്നാ ചെയ്യണത്? അവൾ ചെയ്യണത് പത്രം കൊടുക്കുമ്പോൾ kripasanam ഒരു ഉപ്പും പൊതിഞ്ഞ് കൊടുക്കും. ഇത് വല്ലവരും പറഞ്ഞ, ഇവിടുന്ന് വല്ലവരും പറഞ്ഞതാണോ? ഇവിടുന്ന് വല്ലതും പറഞ്ഞതാണോ? അല്ല, ഒന്നും പറഞ്ഞതല്ല. അവർ സ്വന്തമായിട്ട് ചെയ്യണതാ, വിശേഷ വിധിയായി ചെയ്യാൻ. അവരെ പക്ഷേ ക്രിസ്ത്യനല്ല, അക്രൈസ്തവ സഹോദരിയാണ്. അക്രൈസ്തവ സഹോദരിയാണ് ഷിജിനി. അവർ ചെയ്യണ എന്താണ്? അവർ പത്രം ചുമ്മാ കൊണ്ടേ കൊടുക്കുകയല്ല, എവിടെയെങ്കിലും വെച്ച് ഓടിക്കളയുകയല്ല, അല്ലെങ്കിൽ പപ്പ എടുത്ത് കൊടുത്തിട്ട് ആൾക്കാരെ കൊണ്ട് കൊടുപ്പിക്കുകയല്ല ചെയ്യണത്. അവർ തന്നെ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ വെഞ്ചരിച്ച് ഇത്തിരി ഉപ്പും പൊതിഞ്ഞ് കൊടുക്കും. എന്നിട്ട് എന്ത് പറയും? മാതാവിനെക്കുറിച്ച് അവരോട് സംസാരിക്കും. ഞാൻ എല്ലാവരോടും മാതാവിനെക്കുറിച്ച് സംസാരിക്കുമെന്ന്. അപ്പം ഞാൻ രണ്ട് താത്താമാരൊക്കെ ഉണ്ട്, മുസ്ലിം താത്താമാരൊക്കെ ഉണ്ട്. ഞാൻ താത്തായോട് പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീരും, മാതാവിൻ്റെ അടുത്ത് വന്നാൽ മതി. അപ്പോൾ രണ്ട് താത്തായും കൂട്ടിക്കൊണ്ട് ഇവർ ഈ ഷിജിനി ഇവിടെ വരും. അപ്പോൾ ഒരു താത്തായുടെ കാര്യം അപ്പം തന്നെ മാതാവ് ആ ആഴ്ച തന്നെ സെറ്റ് ചെയ്യും. അപ്പോൾ നോക്കിയേ, ഹിന്ദുസ് മുസ്ലിംസിനെയും കൂട്ടിക്കൊണ്ട് വരികയാണ്. എവിടെ? ഉടമ്പടിക്ക്. അപ്പോൾ കത്തോലിക്കൽ എന്ത് ചെയ്യും? കത്തോലിക് എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഒമ്പത് മണിയാവും. അതാണ് പ്രശ്നം. അത് പ്രശ്നമാണ്. അതാണ് വിശേഷം. ഒരു വാക്കുകൊണ്ട് ഈ സംഭവം നിൽക്കത്തില്ലെന്ന് പറയാൻ കാര്യം.
ഒരു നിങ്ങൾ സാക്ഷ്യം പറയുന്നവർ എന്ത് ചെയ്തെന്ന് നോക്കണം. സാക്ഷ്യം പറയുന്നവർ എന്താണ് ചെയ് അവർ തീഷ്ണമായ സ്നേഹത്തോടെയാണ് ഇത് ചെയ്യണത്. വിശ്വാസം വർക്കൗട്ട് ചെയ്യണത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, പ്രാർത്ഥന കൊണ്ടും പ്രവർത്തനം കൊണ്ടും വിശ്വാസം വർക്കൗട്ട് ചെയ്യും. ഇപ്പോൾ പ്രാർത്ഥനയാണ് ആദ്യ നിലവാരം. പ്രാർത്ഥനയാണ് വിശ്വാസത്തെ, നമ്മുടെ വിശ്വാസത്തെ ആവിഷ്കരിക്കുകയോ പ്രകടിപ്പിക്കുകയോ. വിശ്വാസത്തിൻ്റെ അകത്ത് പ്രാർത്ഥനയിൽ നമ്മൾ എന്താണ് ചെയ്യണത്, അതിൻ്റെ ടെക്നിക്കാലിറ്റി എന്താണ്? പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം പ്രകടിപ്പിക്കുകയാണ് ചെയ്യണത്. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താണ് ചെയ്യണമെന്ന് നമ്മൾ ഓർക്കണം. പ്രാർത്ഥിക്കുമ്പോൾ വിശ്വസിക്കുന്നുവെന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തില്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് സംസാരം കേട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കണ പോലെ ഇരിക്കും. എന്താണ്, എന്തൊക്കെയാണ് കഴിക്കണത്, എന്തൊക്കെ കഴിച്ചു കൂട്ടി, അത്രയേ ഉള്ളൂ. അറിഞ്ഞില്ല എന്തൊക്കെയാണ് കഴിച്ചതെന്ന്. ആ അത് ഞാൻ കഴിച്ചാ, ഓ ഇത് ഞാൻ കഴിച്ചാ, ഇതുണ്ടായിരുന്ന ഇവിടെ നിന്ന് പിന്നീട് കഴിച്ചു കഴിയുമ്പോൾ കൈ കഴുകിക്കുമ്പോഴാണ് നമ്മൾ മേശപ്പുറത്തോട്ട് നോക്കണത്. അപ്പോൾ നമ്മൾ കഴിച്ച് കഴിഞ്ഞിരിക്കും, ഒന്നും അറിഞ്ഞില്ല. പല പ്രാർത്ഥനകൾക്കും ഇങ്ങനെ ഒരു ദുരന്തം സംഭവിക്കാറുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നവൻ എന്ത് പ്രാർത്ഥിക്കുന്നുവെന്ന് അറിയുന്നില്ല, ആരോട് പ്രാർത്ഥിക്കുന്നതെന്ന് അറിയുന്നില്ല, എന്ത് വിശ്വാസത്തിലാണ് പ്രാർത്ഥിക്കണമെന്ന് അറിയുന്നില്ല. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, പ്രാർത്ഥിക്കുമ്പോൾ
പ്രാർത്ഥിക്കുമ്പോൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുവാൻ
വിശ്വസിച്ച് പ്രാർത്ഥിക്കുവാൻ
എന്നെ സഹായിക്കണമേ.
എന്നെ സഹായിക്കണമേ.
അപ്പം ഈ വിശ്വാസം ആവിഷ്കരിക്കണത് അല്ലെങ്കിൽ വിശ്വാസം നമ്മൾ പ്രകടിപ്പിക്കണത് അതിൻ്റെ പ്രഥമ രൂപം മാത്രമേ പ്രാർത്ഥന. വിശ്വാസം ഇങ്ങനെ പ്രവൃത്തികളാൽ സാധൂകരിക്കപ്പെടുന്നുണ്ടെങ്കിലും ഈ പ്രവർത്തികളെ ദൈവം പിന്നെയും തിരിക്കുകയാണ്. എന്താ കാര്യം? ജീവനുള്ള പ്രവൃത്തിയും ജീവനില്ലാത്ത പ്രവൃത്തിയും. എന്നുവെച്ചാൽ കൃപ നമുക്ക് നൽകുന്ന പ്രവൃത്തിയുണ്ട്. കൃപയും ജീവനും ഒരേ അർത്ഥമാണ് ബൈബിളിലുള്ളത്. ജീവൻ എന്ന് പറയുന്നത് ആ ജീവൻ തന്നെയാണ് നമ്മൾ യോഹന്നാൻ ഒന്ന് പതിനാറിൽ പറയണത്. എന്താ പറയണത്? തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം, പറഞ്ഞേ,
തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം,
തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം,
തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം
കൃപയ്ക്ക് മേൽ കൃപ,
കൃപയ്ക്ക് മേൽ കൃപ.
അപ്പം ഈ കൃപയ്ക്ക് മേൽ കൃപ നൽകിയിരിക്കുന്നു പറയണ കൃപയ്ക്ക് മേ യോഹന്നാൻ ഒന്ന് പതിനാറില് കൃപയ്ക്ക് മേൽ കൃപയും യോഹന്നാൻ പത്ത് പത്തിലെ ജീവനുണ്ടാകാനും സമർത്ഥമായി ഉണ്ടാകാൻ സമ ജീവൻ സമൃദ്ധിയും മേൽകൃപയും സമർത്ഥമായ ജീവനും ഒരേ വാക്ക് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. എന്താണ്? കൃപയാണ്, ദൈവികമായ ശക്തിയാണ്. നമ്മളിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന ശക്തി ചിലപ്പോൾ സിംഗിൾ ഫേസ് ആയിരിക്കും. അപ്പോൾ സിംഗിൾ ഫേസ് ആണെങ്കിൽ ഒരു മൈക്കൊക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ സമർത്ഥമായ ജീവനെന്ന് പറയുമ്പോൾ ത്രീ ഫേസ് ആയിട്ടുള്ള പവറാണ് വരണമെന്നുണ്ടെങ്കിൽ Heavy Duty എടുക്കും, വലിയ കാര്യങ്ങൾ. നിങ്ങൾ ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം നിങ്ങളുടെ വിഷയമല്ല, വ്യക്തിയാണ്.
ഉടമ്പടിയുടെ ലക്ഷ്യം ആരാണ്? വിഷയമല്ല. ആരാണ്? വ്യക്തിയാണ്, ദൈവമാണ്. നിങ്ങളുടെ വിഷയം ദൈവത്തിന് ഏൽപ്പിച്ചിട്ട് നിങ്ങൾ അവൻ പറയുന്ന പോലെ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുകയാണ്. That means ദൈവത്തെ മുമ്പത്തെക്കാൾ വിധമായി വിശേഷവിധിയായി സ്നേഹിക്കാൻ വേണ്ടി ദൈവം നിങ്ങൾക്കൊരവസരം തരുന്നതാണ് ഉടമ്പടി. ആണ് ദൈവത്തിൻ്റെ സങ്കീർണമായ സ്നേഹത്തിലേക്കും ആത്മബന്ധത്തിലേക്കും നിങ്ങളെ വിളിക്കുകയാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹാലലൂയ, ഹാലലൂയ, ഹാ അങ്ങയുടെ പവിത്ര വാത്സല്യത്തിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ.
ഹാലലൂയ.
ആരാധന, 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 ആരാധന.